മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവായിട്ടുള്ള shashi tharoor pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് പൂർണ്ണ പിന്തുണ കൊടുക്കുക മാത്രമല്ല, മറ്റ് രാജ്യത്തെ മുൻനിർത്തിക്കൊണ്ട് കൃത്യമായിട്ടുള്ള ഉദാഹരണ സഹിതം നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ പിന്തുണച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ കരണത്തടിക്കുന്നത് പോലുള്ളൊരു പ്രസ്താവന കൂടിയാണ് shashi tharoor നടത്തിയിട്ടുള്ളത്. അതേസമയം നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് കേരള എന്ന എക്സ് പ്ലാറ്റ്ഫോമിലെ കോൺഗ്രസിന്റെ ഔദ്യോഗിക പേജിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ പച്ചക്കങ്ങ് സഹായിക്കുന്നതാ, വെറുതെ പറയുന്നല്ല. പാകിസ്ഥാന്റെ മന്ത്രി പോലും അതുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു വിഷയം തെളിവ് സഹിതം ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് shashi tharoor എത്തരത്തിലാണ് കോൺഗ്രസിന്റെ കരണത്തടിച്ചത്, അതേപോലെ കേന്ദ്ര സർക്കാരിന് എത്രത്തോളം പൂർണ്ണ പിന്തുണയാണ്, അതിന് ഒക്ടോബർ 7 പോലും ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം. അതിനുശേഷം അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷയും ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Look, as far as intelligence failure is concerned, it's obvious that there was not foolproof intelligence. Obviously, there was some failure, but the question is whether the inevitable investigation that is required should be the priority now or whether a credible response should be the priority now. In due course, there will have to be an investigation by the government, because it's the government's own responsibility to fix accountability and figure out what happened. And I hope they will do so. But we've got the example of Israel, October 7th, the world's best intelligence services, according to everybody, were taken by surprise on October 7th, just 2 years ago. And my own view very clearly is that it seems to me that just as the Israelis are waiting till the end of the war before they demand accountability and answers, similarly, we too should first see the present crisis through, and then definitely there should be an accounting. But I don't expect at any time now or in the future that any country will ever have 100% foolproof intelligence. Sometimes you succeed, sometimes you don't. We'll never know about the various terror attacks that were successfully thwarted. We only know about the ones we failed to thwart. That is normal in any kind of relationship. I do agree that there were failures, but I do not agree right now that that should be the main focus. Main focus should be the outrageous crimes committed against innocent Indian tourists, the damage that is sought to be wrought to the economy of Kashmir in order to increase discontent in Kashmir.
നിങ്ങൾ കേട്ടില്ലേ അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പറയുമ്പോൾ ഒരു രാജ്യത്തിനും ഒരിക്കലും 100% വീഴ്ചയില്ലാത്ത സുരക്ഷാ സംവിധാനം ഉണ്ടാകില്ല.
ഇപ്പോഴുള്ള ചോദ്യം സുരക്ഷാ വീഴ്ച പരിശോധിക്കുക എന്നത് ആണോ ഇപ്പോൾ പ്രധാനം, അതോ തിരിച്ചടിയാണോ പ്രധാനം? ഗവൺമെന്റ് തലത്തിൽ അന്വേഷണം ആവശ്യമുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് പൂർണ്ണമായും ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അവർ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് മുന്നിൽ 2 വർഷം മുമ്പ് ഒക്ടോബർ 7 ഇസ്രായേലിൽ ഉണ്ടായ ഭീകരാക്രമണം തന്നെ ഉദാഹരണമായിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച ഇന്റലിജൻസ് ഏജൻസിയും സുരക്ഷയുമുള്ള രാജ്യമാണ്. ആ ആക്രമണം എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. എന്റെ അഭിപ്രായത്തിൽ ഒരു രാജ്യത്തിനും ഇപ്പോഴും ഇനി ഭാവിയിലും 100% കുറ്റമറ്റ സുരക്ഷാ സംവിധാനം ഒരുക്കാൻ കഴിയില്ല. പരാജയപ്പെടുത്തിയ ഭീകരാക്രമണങ്ങളെ കുറിച്ച് നമുക്കൊരിക്കലും അറിയാൻ കഴിയില്ല. നമ്മൾ തടയാൻ ശ്രമിച്ചു, പരാജയപ്പെട്ട ആക്രമണങ്ങളെ കുറിച്ച് മാത്രമേ നമുക്ക് അറിയാൻ കഴിയൂ. ഇത് ഏതൊരു രാജ്യത്തും സാധാരണമാണ്, ഞാൻ സമ്മതിക്കുന്നു. പരാജയങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് നമ്മുടെ പ്രധാന ശ്രദ്ധാ കേന്ദ്രമാക്കണമെന്ന് ഞാൻ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിരപരാധികളായ വിനോദസഞ്ചാരികൾക്ക് എതിരെ ഉണ്ടായ ആക്രമണം, അതുമൂലം കശ്മീരിലുണ്ടായ സാമ്പത്തിക നഷ്ടം, അവിടെ ഉണ്ടായ സമാധാനക്കേട് എന്നിവയാണ്. എത്രത്തോളം നിലവാരമുള്ളൊരു പ്രസ്താവനയാണ്, പ്രഖ്യാപനമാണ് ശശി തരൂര് മുന്നോട്ട് വെക്കുന്നത്. ഇതാണ് കേരളത്തിന്റെ പൊതുസമൂഹം പ്രതിപക്ഷത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ചെയ്യുന്നത്, കോൺഗ്രസിലെ മറ്റെല്ലാ നേതാക്കന്മാരും ചെയ്യുന്നത് തിരിച്ചാണ്. പ്രീണനവും താങ്ങിക്കൊടുക്കലും പാകിസ്ഥാന് വേണ്ടിയിട്ടുള്ള പ്രേമവും അത്തരത്തിലൊക്കെയുള്ള തെളിവ് സഹിതമുള്ള കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. നിങ്ങളിത് കണ്ടില്ലേ? അതായത് ഇസ്രായേലിലേക്ക് പോലും ഭീകരർ കടന്നു കയറി. അതേപോലെ നമുക്കൊന്ന് ചിന്തിച്ചാൽ പോരെ, അമേരിക്ക, കാനഡ, ലോകത്തേത് രാജ്യം എടുത്താലും ഈ ജിഹാദികളോ അല്ലെങ്കിൽ ഭീകരാക്രമണങ്ങളോ ഉണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു സന്ദർഭത്തിൽ സുരക്ഷയെക്കുറിച്ചൊക്കെയാണ് വലിയ രീതിയിൽ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും വലിയ ഡയലോഗ്. ഈ കോൺഗ്രസിന് എന്തെങ്കിലും അർഹതയുണ്ടോ സുരക്ഷയുമായി ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും വിളിച്ചു പറയാൻ? കേരളത്തിലെ കോൺഗ്രസ് ഔദ്യോഗികമായിട്ടൊരു പോസ്റ്റ് പങ്കുവെച്ചിട്ടുണ്ട്. അത് പാകിസ്ഥാൻ മന്ത്രിയാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. സകലരും തിരിച്ചറിയണം. ഞാൻ ആ പോസ്റ്റാണ് ഇവിടെ കൊടുക്കുന്നത്. ഞാൻ അതിന്റെ മലയാളം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം, പരിഭാഷ. പഹൽഗാം നിയന്ത്രണ രേഖയിൽ നിന്ന് ഏകദേശം 200 കിലോമീറ്റർ അകലെയാണ്. ആർക്കും നുഴഞ്ഞു കയറി നിങ്ങളുടെ ഇഷ്ടം ചെയ്ത് തിരികെ പോകാൻ കഴിയുന്ന ഒരു അതിർത്തി ഗ്രാമമല്ല ഇത്. വലിയ തോക്കുകളുമായി 4 തീവ്രവാദികൾ 200 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്ന് 50ഓളം പേരെ വെടിവെച്ച് പരിക്കേൽപ്പിച്ച് പരിക്കേൽക്കാതെ എങ്ങനെ മടങ്ങി? തീവ്രവാദികൾക്ക് അകത്തു കടന്ന് വെടിവെക്കാനും പിടിക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുമെന്ന ഭയമില്ലാതെ തിരികെ പോകാനും കഴിയുമെങ്കിൽ നമ്മുടെ നഗരങ്ങൾ എത്രത്തോളം സുരക്ഷിതമാണ് എന്നൊരു പോസ്റ്റാണ്. ഇത് നേരെ ഷെയർ ചെയ്ത് പങ്കുവെച്ചത് മറ്റാരുമല്ല, പാകിസ്ഥാനിലെ മുൻ മന്ത്രി കൂടിയായിട്ടുള്ള ഒരു മുൻ മന്ത്രിയാണ് കോൺഗ്രസിന്റെ കേരളത്തിലെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവെക്കുന്നത്. CH Fawad Hussain എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് പങ്കുവെച്ചത്. എന്നിട്ട് അതിന് ഇത്തരത്തിലാണ് കൊടുത്തത്, ഹാഷ്ടാഗ് കൊടുത്ത് മിഷൻ സേവ് അമിത്ഷാ, ഹിന്ദു മഹാഭാരതത്തിന്റെയും BJPയുടെയും അവിശുദ്ധ കൂട്ടുകെട്ട് തുറന്നു കാട്ടി. ഹിന്ദുക്കൾക്ക് നേരെയാണ് പാകിസ്ഥാനിലെ മുൻ മന്ത്രി പോലും കോൺഗ്രസ് കേരള എന്ന അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് പോലും പങ്കുവെക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് കോൺഗ്രസ് ചോദിക്കുന്നില്ലേ? ഉത്തരം വളരെ ലളിത, ഉത്തരം വളരെ ലളിത. ഏതൊരു സാധാരണക്കാരനും അറിയാം. അതിന് തെളിവുകളും ഇപ്പൊ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കശ്മീരിലെ തന്നെ ജിഹാദികള് ഈ പറയുന്ന ഇസ്ലാമിസ്റ്റ് ഭീകരരെ സഹായിച്ചിട്ടാ എങ്ങനെ ഇത്രത്തോളം ഇവിടെ എത്തിയ ആക്രമണം നടത്തി? ഒറ്റുത്തര വളരെ ലളിതാണ്. അത് അവിടെയുള്ള ജിഹാദികള് ഈ പറയുന്ന TRF എന്ന ഭീകരവാദികളെ സഹായിച്ചത് കൊണ്ടാണ്. എന്തുകൊണ്ട് ഇത്തരത്തിൽ നടത്തി എന്നുള്ളതിന്റെ വലിയ ഉത്തരമാണത്. സകല ആളുകളും തിരിച്ചറിയണം. കോൺഗ്രസിന്റെ മറ്റെല്ലാ ആളുകളും മറ്റു പല രീതിയിലും ഈ വിഷയത്തെ സുരക്ഷാ പ്രശ്നമെന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. കോൺഗ്രസിന്റെ മുൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി, അതേപോലെ തന്നെ രാജീവ് ഗാന്ധി, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാരെ പോലും കോൺഗ്രസിന് സംരക്ഷണം കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അവർക്ക് സുരക്ഷയെക്കുറിച്ചൊക്കെ പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? സകലരും തിരിച്ചറിയണം. ഇസ്ലാമിസ്റ്റ് ഭീകരരാണ്, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് എന്നും രാജ്യത്ത് പ്രതിപക്ഷ നിരയിലെ ഒരേ ഒരു നേതാവെ വിളിച്ചു പറഞ്ഞുള്ളൂ, അതും ശശി തരൂരാ. ശശി തരൂരിനെ പോലെയുള്ള നിലവാരമുള്ള ആളുകളെയാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. പ്രതിപക്ഷത്താണെങ്കിലും പൊതുസമൂഹം ഇത്തരം ആളുകളെയാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹം കൃത്യമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ തിരിച്ചടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പുകളിലാണ്, നമ്മൾ പടക്കൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യാതിർത്തിയിൽ. ആ സന്ദർഭത്തിൽ കോൺഗ്രസ് പോസ്റ്റ് ഇടുക, അത് പാകിസ്ഥാൻ മുൻ മന്ത്രി വന്ന് ഷെയർ ചെയ്യുക, ഇതൊക്കെ തന്നെ സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം.